Hello, good morning. ഇന്ന് നമ്മൾ പോകുന്ന ആം, ഓസ്ട്രിയയിലെ ഗ്രാസ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പം ജർമ്മനിയിലാണ് ഉള്ളത്. ജർമ്മനിയിൽ നിന്ന് ഒരു മുന്നൂറ്റമ്പത് മൈല് പോയാൽ, അത് ഏകദേശം ഒരു അഞ്ഞൂറ് കിലോമീറ്റർ ഉണ്ടാവും അല്ലേ? അഞ്ഞൂറ് കിലോമീറ്റർ പോയി കഴിയുമ്പോൾ നമ്മൾ ഓസ്ട്രിയയിലെ ഗ്രാസ് എന്ന് പറയുന്ന ഒരു സിറ്റിയിലെത്തും. ഒരു മുന്നൂറ്റമ്പത് മൈലാണ് ഇന്ന് ഓടാൻ പോണത്. ഇതാണ് ജർമ്മനിയിൽ നമ്മൾ താമസിച്ച ആ വില്ലേജ്. അവിടുന്ന് ഓസ്ട്രിയക്കുള്ള വഴിയിലാണ്. ഇപ്പം മെയിൻ റോഡിലൊന്നും എത്തിയിട്ടില്ല. ആ, ഇതൊരു ചെറിയ കൺട്രി സൈഡ് വഴികളാണ്. നമ്മളപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ ലഞ്ച് ബ്രേക്കിന് നിർത്തിയേക്കാണ്. ഇനി ഇവിടുന്ന് ലഞ്ച് കഴിച്ചിട്ട് ആ, പതുക്കെ പോവാം. ആ, നമ്മുടെ കയ്യിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ആ, അതൊക്കെ വെച്ച് കഴിച്ച് അത് അവിടെ ഇരുന്ന് ആ ബെഞ്ചിൽ പോയിരുന്ന് കഴിക്കാം. ആം, ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്. ഓസ്ട്രിയയിൽ ടോയ്ലറ്റിന് അങ്ങനെ ചാർജൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ജർമ്മനിയിൽ എല്ലായിടത്തും വൺ യൂറോ. ഇവിടെ അങ്ങനെ പാർക്കിംഗ് റെസ്ട്രിക്ഷനൊന്നുമില്ല. ഇപ്പം അധികം വൈകാണ്ട് നമ്മൾ ഓസ്ട്രിയയിലേക്ക് പോകും. ഓസ്ട്രിയയിലെ ഗ്രാസ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ഇവിടെ നിന്ന് അധികം വഴിയില്ല. എത്ര മൈൽ കൂടി ഉണ്ട് ഇനി? ആ, അപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. ലഞ്ച് ബ്രേക്ക് എടുത്താൽ ഒരു മണിക്കൂർ പോവും. ഒരു മണിക്കൂർ ഇരുന്നിട്ടേ പിന്നെ നമ്മൾ തുടങ്ങുള്ളൂ. അതുകൊണ്ട് നിർത്താണ്ടിരിക്കുകയായിരിക്കും നല്ലത്. അവിടെ ചെന്ന് കഴിഞ്ഞ് റെസ്റ്റ് എടുക്കാമല്ലോ. അപ്പം നമ്മുടെ ലഞ്ച് ബ്രേക്കായിരുന്നു ഇവിടെ. ഇപ്പോൾ ജസ്റ്റ് ലഞ്ച് ബ്രേക്ക് ഫിനിഷായി. ഇനിയിപ്പോൾ നമ്മൾ പോകാൻ പോവാം. ആ, ഇവിടെ അധികം തിരക്കൊന്നുമില്ലാത്ത ഒരു മോട്ടോർ വേയുടെ സൈഡില. ഓ, എന്തൊട്ടാ സാധനം അത്? മോട്ടോർ വേയുടെ സൈഡിലായിരുന്നു. ആ, ഇത് ഒരു പാർക്കിംഗ് ഏരിയ, ഒരു ലേബായ്. ഇവിടെ മെയിൻലി ലോറികളാണ്. അവർക്ക് റെസ്റ്റ് പീരീഡ് കഴിഞ്ഞ പിന്നെ ഓടിക്കാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാസിങ് ത്രൂ. ഇപ്പോൾ നല്ല ഒരു ലഞ്ചൊക്കെ കഴിച്ചു ഞങ്ങൾ പതുക്കെ പോവാൻ പോവാ. ഓക്കെ, നമുക്ക് പോയാലോ? ബാബാ. അപ്പോൾ ഇതാണ് ഓസ്ട്രിയയുടെ മോട്ടോർ വേ. ഈ ഓസ്ട്രിയയുടെ മോട്ടോർ വേയിൽ കണ്ട കഥ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ സൈഡ് സൗണ്ട് പ്രൂഫ് ചെയ്യാനായിട്ട് കെട്ടി വെച്ചേക്കാം. അപ്പോൾ നൈബേഴ്സിനൊന്നും പ്രശ്നം ഉണ്ടാവില്ല അടുത്ത് വീട് വെച്ചാൽ. ഇതുണ്ടോ ഇത്ര ഹൈറ്റിലാണ് കെട്ടിയേക്കണത്. അതേപോലെ രണ്ട് സൈഡും ചെയ്തേക്കാം. ഇത് ഒരു കൺട്രിയിലും നമ്മൾ കണ്ടില്ല. ഇന്ത്യ യു കെയിൽ ചില സ്ഥലത്തൊക്കെ വെച്ചിട്ടുണ്ട് ഒരു സൈഡിലൊക്കെ കണ്ടോ. ഇത് രണ്ട് സൈഡിലും ഇതേപോലെ ഇങ്ങനെ വെച്ചേക്കുക, ജനവാസം ഉള്ള സ്ഥലത്ത് നല്ല ഹൈറ്റിൽ. ഹലോ,
This is a vignette.
Yeah.
You need to buy a ticket for the tunnel.
Okay.
Oh, for the
Sorry.
Okay, no worries.
Six fifty.
Yes. Okay, thank you. ഏത് ടണലിൻ്റെ?
ടണലിന്റെ ചാർജ് എന്ന് പറയും. എല്ലാ ടണലിനും കൂടി ഈ ഒരു ചാർജ് ആയിരിക്കും.
ഇത് ടണലിൻ്റെ ചാർജ്.
ആ.
ഓക്കെ തന്നെ ഒരുപാട് ടണൽസാ. ഒരു ടണൽ ടു ടണലാണ്. അടുത്തത് അടുത്ത ടണൽ. ഈ ടണലിൽ നിന്ന് ഇറങ്ങിയിട്ടാ അടുത്ത ടണൽ. ഓഹോ, ഇത് കൊള്ളാലോ. എത്ര ലെങ്ത് ആണ് ഇപ്പൊ ലൈറ്റ് വന്നു ഇവിടെ. ഓസ്ട്രിയയിലെ മിഡിലെ ഒരു നാഷണൽ പാർക്കാണിത്. കൽ കൽപ്പൻ എന്ന് പറയുന്ന ഒരു നാഷണൽ പാർക്ക്. അതിൻ്റെ മിഡിലുള്ള ഒരു സർവീസസിലാണ് ഇപ്പം നമ്മൾ നിൽക്കണത്. ഇങ്ങനെ മൗണ്ടൻസാണ് എല്ലായിടത്തും, ചുറ്റിനും മൗണ്ടൻസ്. ഇവിടെ ഒരു ബി പിയുടെ ഒരു പെട്രോൾ സ്റ്റേഷനും ഈ പെട്രോൾ സ്റ്റേഷൻ്റെ ഈ സർവീസസിൻ്റെ പേര് നാഷണൽ പാർക്ക് റാസ്റ്റ്. അങ്ങനെ ഇത് ചുറ്റിനും ഒരു മൗണ്ടനാണ് ഇങ്ങനെ. ഇതിൻ്റെ ഇടയിൽ കൂടെ കുറേ ടണൽ കടന്നാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. ഇവിടെ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ താഴെയുണ്ട്. ഇങ്ങനെ ഇവിടെ അങ്ങനെ ബ്രിട്ടീഷ് വണ്ടികളൊന്നും അധികം വരാറില്ല, കണ്ടിട്ടില്ല. എല്ലാം സെർബിയ, സ്ലോവേനിയ, അല്ലെങ്കിൽ മിക്കവാറും ഓസ്ട്രിയൻ വണ്ടികൾ, ഓസ്ട്രിയ ഓസ്ട്രിയയിലായതുകൊണ്ട്. ഈ വാച്ച് ടവറിൻ്റെ മേലെ നിന്നാണ് നമ്മൾ ആ നാഷണൽ പാർക്കിൻ്റെ വ്യൂ എടുത്തത്. ജോബി ഇറങ്ങി വരുന്നുണ്ട്. ഇത് രണ്ട് സെർബിയൻ വണ്ടികളാണ്. ഇതിൻ്റെ നമ്പർ പ്ലേറ്റ് പോയി. ഇതൊരു ജി വാഗൺ. ഇത് രണ്ട് സെർബിയനാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ താമരശ്ശേരി ചുരമൊക്കെ ഇങ്ങനെ ടണൽ പണിത് ഒഴിവാക്കാവുന്ന കേസുള്ളൂ അല്ലേ? അപ്പോൾ ഒരു മൃഗത്തിന് ശല്യം ഉണ്ടാവില്ല. പിന്നെ അങ്ങനെ കയറി പോകും.
പിന്നെ ഇന്ന് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലെത്തി. ഹോട്ടൽ ഗ്രീൻ റൂംസ് എന്നാണ് ഇതിൻ്റെ പേര്. അവിടെ ഇപ്പോൾ ജോബി വണ്ടി പാർക്ക് ചെയ്യുക.